കോർണിക് ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്റർനാഷണൽ ഫുട്ബോളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ക്ലബ് ഫുട്ബോളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അതിൽ തന്നെ ഇന്നലെ barcelona ഒസാസുന തമ്മിലുള്ള ലീഗ് മത്സരം ഉണ്ടായിട്ടുണ്ട്. അതിൽ barcelona 3-0 ഒസാസുനയെ തോൽപ്പിച്ച് റയൽ മാഡ്രിഡുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പം 3ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. 28 കളിയിൽ ഇപ്പൊ 63 പോയിന്റാണ് ബാർസലോണയ്ക്ക് ഉള്ളത്. റയൽ മാഡ്രിഡ് അതേ കളികൾ 60 പോയിന്റാണ് ഉള്ളത്. അതുപോലെ തന്നെ അത്ലറ്റിക്കുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പം 7 പോയിന്റായിട്ട് barcelona കൂട്ടിയിട്ടുണ്ട്. അത്ലറ്റിക് മാഡ്രിഡിന് 56 പോയിന്റാണ് ഉള്ളത്. ഇനിയിപ്പം വരാൻ കിടക്കുന്ന മത്സരങ്ങൾ barcelona വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഈ സീസണിലെ സീസൺ തീരുമാനിക്കപ്പെടുന്ന മത്സരങ്ങളാണ് ഇനിയിപ്പം ബാർസലോണയ്ക്ക് വരാൻ കിടക്കുന്നത്. അത് തന്നെ 24 ദിവസത്തിനുള്ളിൽ 8 മത്സരങ്ങൾ ബാർസലോണയ്ക്ക് കളിച്ചു തീർക്കേണ്ടതുണ്ട്. ഇനിയിപ്പം 72 മണിക്കൂർ കഴിഞ്ഞാൽ ഞായറാഴ്ച ജിറോണയുമായിട്ടുള്ള മത്സരം ലീഗിൽ ഇനിയിപ്പം നടക്കാനിരിപ്പുണ്ട്. ഓരോ 3 ദിവസം ഇടവിട്ടും ബാർസലോണയ്ക്ക് മത്സരമുണ്ട്. അത് തന്നെ 2 പ്രാവശ്യം ഡോർട്ട്മുണ്ടുമായി ചാമ്പ്യൻസ് ലീഗിലുള്ള മത്സരമുണ്ട്. അതുപോലെ തന്നെ കോപ്പ ഡെൽ റേയിൽ അത്ലറ്റിക് മാഡ്രിഡുമായിട്ടുള്ള മത്സരം ഈ 24 ദിവസത്തിൽ നടക്കാനുണ്ട്. ടഫ് റണ്ണാണ് ഇനിയിപ്പോൾ ബാർസലോണയ്ക്ക് വരാനുള്ളത്. അത് തന്നെ ബാർസലോണയുടെ ഈ സ്ക്വാഡ് വെച്ച് ഇനിയുള്ള ഈ മത്സരങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തിന് ഫ്ലിക്ക് ഒരു മറുപടി പറയുണ്ടായി. ഞങ്ങൾ ഈ സ്ക്വാഡ് കൊണ്ട്, ഈ ഫിക്സ്ചേഴ്സ് കൊണ്ട് ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ ഈ കടമ്പ എന്തായാലും നമ്മൾ കടക്കുന്ന അദ്ദേഹം ഒരു ആത്മവിശ്വാസത്തോടുള്ള മറുപടിയാണ് ആ മാധ്യമപ്രവർത്തകനോട് അദ്ദേഹം നൽകിയത്. ഈ വർഷത്തിൽ 19 കളി കളിച്ച് 16 വിജയവും 3 സമനിലയുമാണ് barcelona നേടിയിട്ടുള്ളത്. ഈ യൂറോപ്പിൽ തന്നെ അൺബീറ്റൻ ടീമാണ് ഇപ്പം barcelona. യൂറോപ്പിൽ തന്നെ നമ്പർ 1 സ്ക്വാഡ്, നമ്പർ 1 ടീം എന്ന് വേണം പറയാൻ. കാരണം ഈ ബാക്കി യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ barcelona മാത്രമേ ഈ അൺബീറ്റൻ ആയിട്ടുള്ളൂ. എന്തായാലും barcelona മാനേജ്മെന്റിനായിരുന്നാലും barcelona ആരാധകർക്കായിരുന്നാലും ഫ്ലിക്കിൽ വിശ്വാസമാണ്. കാരണം അദ്ദേഹം ആവശ്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ, അതുപോലെ തന്നെ കളിയിൽ എങ്ങനെയാണ് ഒപ്പോണൻസിനെ എതിർ ടീം എങ്ങനെയാണെന്ന് കണ്ട് അതുപോലെ ടാറ്റിക്സുകൾ വരുത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ആവശ്യമുള്ള സമയത്ത് പ്ലേയേഴ്സിനെ ചേഞ്ച് ചെയ്യാനൊക്കെ അദ്ദേഹം മിടുക്കനാണ്. അപ്പോൾ അദ്ദേഹത്തിൽ എന്തായാലും barcelona ആരാധകർക്കും വിശ്വാസമുണ്ട്, ഈ കടമ്പ കടക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ ഇന്നലെ ലെവൻഡോസ്കി ഇല്ലാതെ, അതുപോലെ തന്നെ റാഫീന ഇല്ലാതെയാണ് ഇന്നത്തെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ലെവൻഡോസ്കി പകരം ഇന്നലെ ഫെറാൻ ടോറസ് ആയിരുന്നു ഓപ്പൺ ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻ ലെവൻഡോസ്കി ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ റാഫിനിക്ക് പകരം ഗാവിയാണ് ലെഫ്റ്റ് വിങ്ങിൽ ഉണ്ടായിരുന്നത്. ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇനിഗോ മാർട്ടിനസും ഗാർസയും അതുപോലെ തന്നെ കൂണ്ടയും ബ്ലൈഡുമായിരുന്നു ഇന്നലെ ബാക്ക് ലൈനിൽ. ചെസ്നിയായിരുന്നു ഗോൾ കീപ്പർ. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഓൾമോയും പെഡ്രിയും ഡിയോങ്ങുമായിരുന്നു മിഡ്ഫീൽഡിൽ. ഓൾമോ ഇന്നലെ പരിക്ക് പറ്റി 28-ാമത്തെ മിനിറ്റ് തന്നെ പരിക്ക് പറ്റി അദ്ദേഹത്തിനെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഫെർമി ലോപ്പസ് ആണ് ഇറങ്ങുന്നത്. മുന്നേറ്റ നിരയിൽ ഗാവിയും ഫെറാൻ ടോറസും ലാമിൻ യമാലുമായിരുന്നു. അങ്ങനെ കളി നോക്കുകയാണെങ്കിൽ വ്യക്തമായ ആധിപത്യത്തോടെയാണ് ഇന്നലെ barcelona വിജയം എന്ന് വേണം പറയാൻ. കാരണം ഒസാസുനയ്ക്ക് ഒന്ന് നേരെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ പോലും ഇന്നലെ കഴിഞ്ഞിട്ടില്ല. നേരെ ഒന്ന് ഗോൾ കീപ്പർ ചെച്ചിനെ ഒന്നും പരീക്ഷിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം ആകെ 3 ഷോട്ടുകൾ മാത്രമേ അവർ ഇന്നലെ അടിച്ചിട്ടുള്ളൂ. ഒരു ഷോട്ട് പോലും ഓൺ ടാർഗറ്റ് ഇല്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കോർണറിൽ ഒരു ഹെഡർ ഇങ്ങനെ ഒരു ചാൻസ് തന്നെയായിരുന്നു. ആ ഹെഡർ വൈഡായി പോകുന്ന ഒരു മൊമെന്റം മാത്രമേ ഇന്നലെ എടുത്തു പറയേണ്ടതായിട്ട് ഒസാസുന അടുക്കുന്നതെന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഹാഫിൽ തന്നെ 80% പൊസഷനാണ് ഇന്നലെ barcelona കീപ്പ് ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ ഒന്നും ചെയ്തിട്ടില്ല ഒസാസുന. സെക്കൻഡ് ഹാഫിലാണ് 2-3 മൊമെന്റം വന്നതെങ്കിലും എന്നും പറയാം. മൊത്തത്തിൽ 15 ഷോട്ടുകളാണ് ഇന്നലെ barcelona അടിച്ചിട്ടുള്ളത്. അതിൽ 4 ഓൺ ടാർഗറ്റുകൾ. അധികമൊന്നും അക്രമ ഇതിലല്ല barcelona കളിച്ചിരുന്നത്. കാരണം എന്തായാലും അറിയാം അത് ഇനി വരുന്ന മാച്ചുകൾ അത്രമാത്രം പ്രാധാന്യപ്പെട്ട മാച്ചുകൾ. അപ്പം പരിക്കില്ലാതെ ടീമിനെ കീപ്പ് ചെയ്യേണ്ടത് അത് കോച്ചിന്റെയും ആ തീരുമാനം തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഇന്നലെ വലിയ വലിയ രീതിയിലുള്ള അക്രമത്തിന്റെ ആ ഒരു ശൈലിയല്ല barcelona കളിച്ചത്. എങ്കിലും കിട്ടിയ അവസരങ്ങൾ മുതലെടുത്ത് ബാർസലോണയ്ക്ക് ഗോളടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഗോൾ തന്നെ വരുന്നത് ഒരു ടീം വർക്കിലാണ് ആ ഗോൾ വരുന്നത്. 4 പേരും ഫെറാൻ ടോറസിലാണ് ആദ്യം ആ ഗോൾ തുടങ്ങുന്നത്. ഗോളിന്റെ ആ തുടക്കം കുറിക്കുന്നത് ഫെറാൻ ടോറസിലാണ്. അതിൽ തന്നെ ഡിയോങ്ങും ഓൾമയും ബ്ലൈഡും അതിൽ ഉൾക്കൊള്ളുന്നു. അതിൽ തന്നെ ബ്ലൈഡിന്റെ അസിസ്റ്റിനാണ് ഫെറാൻ ടോറസ് ഫിനിഷ് ചെയ്യുന്നത്. അതൊരു ബ്യൂട്ടിഫുൾ ടീം വർക്ക് ഗോൾ എന്ന് വേണം പറയാം. രണ്ടാമത്തെ ഗോൾ വരുന്നത് ഒരു പെനാൽറ്റിയിലൂടെ ഓൾമ സ്കോർ ചെയ്യുന്നുണ്ട്. അത് പെഡ്രി ഒരു മൈൻഡ് ബ്ലോയിങ് പാസ് എന്ന് വേണം പറയാം. കാരണം ആ ഒരു പാസിൽ ഓൾമേനെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല. ആ ഓൾമ അത് ആ ബാളും കൊണ്ട് മുന്നേറ്റത്തിലേക്ക് കയറുന്നുണ്ട്. അപ്പം ഗോളിനെ ഒന്ന് കബളിപ്പിച്ചുകൊണ്ട് ലൂപ്പ് ചെയ്ത് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് കയറാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഗോളി ഓൾമേനെ ഫൗൾ ചെയ്യുന്നു. അങ്ങനെ ആ പെനാൽറ്റിയുടെ ഫസ്റ്റ് അടിക്കുമ്പോൾ ഗോളി ഹെറേറ അത് തടുക്കുന്നുണ്ട്. പക്ഷേ വിസില് മുഴക്കാൻ മുമ്പ് തന്നെ സ്വന്തം പ്ലെയർ ബോക്സിനോട്ട് കയറിയതിന് വാർഷിക്കിലൂടെ അത് ഫൗൾ വിളിക്കുന്നു. പിന്നെ രണ്ടാമത് റീടേക്ക് ചെയ്ത് ഓൾമ ഗോൾ നേടുന്നതാണ് ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം ഓൾമോ പരിക്ക് പറ്റുന്നു. പരിക്ക് പറ്റി അവിടെ ഫെർമി ലോപ്പിസ് ഇറങ്ങുന്നുണ്ട് 28-ാം മിനിറ്റ്. ആ ഒരു നെഗറ്റീവ് ഒഴിച്ച് ഇന്നലെ ബാർസലോണയ്ക്ക് മൊത്തത്തിലൊരു സൂപ്പർ മത്സരമായിരുന്നു. ആ ഒരു എന്തായാലും ഇനി വരുന്ന ടഫ് മത്സരങ്ങൾക്ക് ഒരു പരിക്കൊക്കെ വലുതായിട്ട് ബാധിക്കും. അപ്പം വേറെ പരിക്ക് നിസ്സാരം, അതിന്റെ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. നിസ്സാരമാണോ അതോ സീരിയസ് ആയിട്ടുള്ള പരിക്കാണോ എന്ന് പുറത്തു വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു പോകുന്ന കുറച്ച് ചാൻസുകൾ പെഡ്രിക്ക് അതുപോലെ തന്നെ ഫെറാൻ ടോറസിനും ലാമിൻ യമാലിനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഗോളാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഡിയങ്ങിനെ പിന്മാറ്റി അവിടെ പാബ്ലോ ടോറസ് വരുന്നുണ്ട്. ടോറസ് നല്ലൊരു കളിയാണ് ഇന്നലെ സെക്കൻഡ് ഹാഫിൽ കാഴ്ചവെച്ചത്. പെഡ്രിയോടൊപ്പം മിഡ്ഫീൽഡ് നല്ല വൃത്തിയായിട്ടാണ് അദ്ദേഹം കളിച്ചത്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ ഫെറാൻ ടോറസിനെ മാറ്റി അവിടെ ലെവൻഡോസ്കി വരുന്നുണ്ട്. ലെവൻഡോസ്കി ഇറങ്ങി 5-ാമത്തെ മിനിറ്റിൽ തന്നെ ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ ഫെർമി ലോപ്പസിന് ബാളും കൊണ്ട് എതിർ ടീമിന്റെ ഗോൾ വലയ്ക്ക് ഓടുകയുണ്ടായിരുന്നു. അതിൽ തന്നെ നല്ലൊരു പാസിലൂടെ, അത് നല്ലൊരു ഹെഡറിലൂടെ, ഒരു വാൻ പേഴ്സിയൊക്കെ ലോകകപ്പിൽ നേടിയ ഒരു ഹെഡറിന്റെ ഫീലൊക്കെ നൽകുന്നുണ്ട്. ആ ഒരു നല്ലൊരു ഹെഡറിലൂടെയാണ് ലെവൻഡോസ്കി ആ ഗോൾ നേടുന്നത്. അങ്ങനെ 3-1 എന്ന സ്കോർ ലൈനിൽ 3-0 എന്ന സ്കോർ ലൈനിൽ barcelona വിജയിക്കുന്നുണ്ട്. ലെവൻഡോസ്കിയിൽ തന്നെ ഈ സീസണിലെ 41-ാമത്തെ ഗോളാണ് ഇന്നലെ ലെവൻഡോസ്കി അടിക്കുന്നത്. ഈ laliga തന്നെ ടോപ്പ് സ്കോറർ ലെവൻഡോസ്കിയാണ്. 23 ഗോളുമായി ലെവൻഡോസ്കിയാണ് ടോപ്പ് സ്കോറർ. അതുപോലെ തന്നെ പിന്നീട് 2-3 ചേഞ്ചസുകൾ ഫ്ലിക്ക് വരുത്തുന്നുണ്ട്. ബ്ലൈഡിനെ പിന്മാറ്റി അവിടെ ജെറാ മാർട്ടിനൊക്കെ വരുന്നുണ്ട്. അതുതന്നെ ഇനി വരുന്ന ഈ ടഫ് മത്സരങ്ങൾ മുൻകരുതി കണ്ടുള്ള മാറ്റങ്ങൾ അദ്ദേഹം കളിയിൽ നടത്തുന്നുണ്ട്. അത് തന്നെയാണ് barcelona ആരാധകർക്കുള്ള വിശ്വാസം, ഫ്ലിക്കിനോടുള്ള വിശ്വാസം. എന്തായാലും ഫ്ലിക്ക് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ barcelona ആരാധകർ വന്നിട്ടുണ്ട്. അങ്ങനെ 3-0 ഒസാസുനയെ ഒരു ഫുള്ള് ഒരു കംപ്ലീറ്റ് ഡൊമിനൻസിലൂടെയാണ് ഇന്നലെ barcelona വിജയിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്നത് ഇനിയിപ്പം ജെറോണയുമായിട്ടുള്ള മത്സരമാണ് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അതും ഇന്നത്തെ കളി കഴിഞ്ഞ് 72 മണിക്കൂറിന് ശേഷമാണ് ആ കളി വരാൻ പോകുന്നത്. അപ്പം ഇനി വരുന്ന കളികളൊക്കെ ഈ രീതിയിൽ പരിക്കൊന്നുമില്ലാതെ കളിക്കാൻ പറ്റി എന്തായാലും ഈ വരുന്ന സീസണിലെ ഈ സീസണിൽ തന്നെ ഒരു എന്ത് പറയാ തീരുമാനം, ഓരോ കോമ്പറ്റീഷനിലും തീരുമാനമാകുന്ന മത്സരങ്ങളാണ് ഈ 24 ദിവസത്തിനകം നടക്കാൻ പോകുന്നത്. എന്തായാലും ഇതുപോലെ കളിച്ച് വിജയിക്കുക എന്ന് തന്നെയാണ് barcelona ആരാധകരുടെ പ്രതീക്ഷയും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.